ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ ആറാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 58 മുതൽ 13-ാം അധ്യായം 5 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് നാം വായിക്കുന്നത്. 12-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് രമ്യതയുടെ സുവിശേഷമാണ് നമ്മൾ കാണുന്നത്. അനുരഞ്ജനത്തിൻ്റെ സദ്വാർത്ത, മാനസാന്തരത്തിൻ്റെ അല്ലെങ്കിൽ അയൽക്കാരനുമായി രമ്യതപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അധികാരിയുടെ അടുത്തേക്ക് നീ പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ നീ അവനുമായി രമ്യതപ്പെട്ടു കൊള്ളണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതാണ് വിവേകം എന്ന് പറയുന്നത്. മനുഷ്യൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലായിരുന്നു കൊണ്ട് വിവേകത്തോടെ കാര്യങ്ങൾ തീരുമാനമെടുത്ത് പ്രവർത്തിക്കുമ്പോഴാണ് അവൻ്റെ അത്യാപത്തിൽ നിന്നുള്ള രക്ഷയ്ക്ക് കാരണമായി തീരുന്നത്. എല്ലാം വിവേകത്തോടുകൂടി നോക്കിയും കണ്ടും ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള കാരാഗൃഹവാസത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിവേകത്തോടുകൂടി രമ്യതയുടെ ജീവിതശൈലി വളർത്തിയെടുക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ രമ്യതയ്ക്ക് പലപ്പോഴും സ്ഥാനമില്ലാതെ പോകുന്നത് കൊണ്ട് എത്രയോ കുടുംബ ബന്ധങ്ങളാണ് തകർന്നു പോകുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും രമ്യതയില്ലാതെ, പരസ്പര ധാരണയില്ലാതെ വിഘടിച്ചു നിൽക്കുന്ന പ്രകൃതക്കാരായി നമ്മളൊക്കെ മാറുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോവുകയല്ലേ? ഭാര്യ ഭർത്താവിനോട് അല്പമൊന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വരുമ്പോൾ, ഭർത്താവ് ഭാര്യയോട് അല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വരുമ്പോൾ അവിടെയൊക്കെ അകൽച്ചകളുണ്ടാവുകയാണ്.
പൗലോസ് ശ്ലീഹ പറയുന്നതനുസരിച്ച്, എഫേസോസ് ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നതനുസരിച്ച്, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ജീവിതശൈലി പുലർത്തിയെടുക്കുന്ന കുടുംബത്തിൽ രമ്യതയ്ക്ക് സ്ഥാനമുണ്ട്, ഉണ്ടാകണം. രമ്യതയോടുകൂടി ദൈവസന്നിധിയിലിരുന്നു കൊണ്ട് പരസ്പര പിണക്കങ്ങൾ മാറ്റിക്കൊണ്ട്, കോപങ്ങൾ അകറ്റിക്കൊണ്ട് രമ്യതയോടുകൂടി കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുമ്പോഴാണ് ആ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനമുണ്ടാകുന്നത്, ദൈവം ആ കുടുംബത്തിൽ വസിക്കുന്നത്. ആരോടെങ്കിലുമൊക്കെ രമ്യതപ്പെടാനുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മുമ്പായി അത് ചെയ്യണമെന്ന് പൗലോസ് ശ്ലീഹ പരോക്ഷമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് രമ്യതയുടെ സുവിശേഷം കർത്താവ് പറയുമ്പോൾ വിവേകത്തോടുകൂടി അതിനെ നോക്കിക്കണ്ടുകൊണ്ട് ആരോട് ഏത് സമയത്ത് രമ്യതപ്പെടണമെന്നുള്ളത് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സമയാസമയങ്ങളിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് വിവേകത്തോടുകൂടി ബന്ധങ്ങൾ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പര രമ്യതയിലായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ ആ രക്ഷാകരമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ഈ ആദ്യ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ 13-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള 5 വരെയുള്ള വാക്യങ്ങളിൽ പശ്ചാത്താപത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് ഉദാഹരണങ്ങൾ കർത്താവ് പറയുന്നുണ്ട്. ഒന്ന്, ഗലീലിക്കാരുടെ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം. അവിടെ അവർക്ക് ഇപ്രകാരം ഒരു ദുരന്തമുണ്ടാകുന്നത് അവർ കൂടുതൽ പാപികളായിട്ടാണോ എന്ന് കർത്താവ് ചോദിക്കുന്നു. രണ്ടാമത്തെ ഉദാഹരണം കർത്താവ് പറയുന്നത്, ശിലോഹായിലെ ഗോപുരം വീണ് അനേകം പേര് കൊല്ലപ്പെട്ടു. ഇതും അവരുടെ പാപനിമിത്തമാണോ ഈ ദുരന്തം സംഭവിച്ചത് എന്ന് കർത്താവ് ചോദിക്കുന്നു. രണ്ടിടത്തും കർത്താവ് അല്ല എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ പുറമേ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളും ദുരന്തങ്ങളും ഒക്കെ വരുന്നത് ആ മനുഷ്യർ ചെയ്ത പാപത്തിൻ്റെയും ക്രൂരതയുടെയും ഫലമായിട്ടാണ് എന്ന് വിലയിരുത്തുന്നവരാണ്. എന്നാൽ കർത്താവ് പറയുന്നു, പശ്ചാത്താപത്തോടെ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുന്നില്ല എങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുമെന്ന്. അനുതാപത്തോടുകൂടി പശ്ചാത്താപത്തോടുകൂടി അടുത്തു വരുവാൻ വേണ്ട വലിയൊരു ആഹ്വാനമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്നും അകറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ധാരാളമുണ്ട്. എന്നാൽ ഇങ്ങനെ അകറ്റപ്പെട്ടു പോകുമ്പോൾ അത് ദൈവസന്നിധിയിൽ നിന്നും അകൽച്ച എന്ന് പറയുന്നത് ഭയാനകമായ അവസ്ഥയാണെന്ന് തിരിച്ചറിയുവാനുള്ള ബോധ്യം, ആ ഒരു വിശ്വാസ ദൃഢത നമുക്കുണ്ടാകണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ദൈവസന്നിധിയിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചുകൊണ്ട് നുറുങ്ങിയ മനസ്സോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ധൂർത്തപുത്രനെ പോലെ സുബോധമുള്ളവനായി മടങ്ങി വരുവാനുള്ള ആഹ്വാനമാണ് കർത്താവ് ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് നമുക്ക് ബോധ്യമുള്ളവരാകാം.
പാപകരമായ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട്, പാപകരമായ ആളുകളിൽ നിന്നും അകന്നു മാറി ജീവിച്ചുകൊണ്ട്, എപ്പോഴും നമ്മൾ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് നല്ലവരുമായി ബന്ധം പുലർത്തിക്കൊണ്ട്, നല്ല കൂട്ടുകെട്ടിൽപ്പെട്ടുകൊണ്ട്, മോശമായ കൂട്ടുകെട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് നല്ലവരുമായി ബന്ധം പുലർത്തിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് മടങ്ങി വരാം. പോരായ്മകളെ തിരുത്തുവാനുള്ള അവസരങ്ങൾ കർത്താവ് തരുമ്പോൾ അവയെ തിരുത്തി മുന്നോട്ട് പോകുന്നവർക്കാണ് രക്ഷാകരമായ അനുഭവം ഉണ്ടാകുന്നത്. ഈശോ പകർന്നു തരുന്ന ആ രക്ഷയുടെ അനുഭവം ജീവിതത്തിൽ നുകരുവാനുള്ള ഒരു വലിയ തുറവിയാണ് കർത്താവ് ഇവിടെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള മോശമായ ബന്ധങ്ങളിൽപ്പെട്ട്, ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ സ്വാധീനത്തിൽപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്നും അകറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ടുകൊണ്ട് അനുതാപത്തോടുകൂടി, പശ്ചാത്താപത്തോടുകൂടി, സുബോധത്തോടുകൂടി മടങ്ങി വരാം. അതിനുള്ള കൃപയ്ക്കായി ഈശോയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നുറുങ്ങിയ ഹൃദയമുള്ളവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ. സങ്കീർത്തനോട് ചേർന്ന് നമുക്കും അങ്ങനെ പറയാൻ കഴിയട്ടെ. നുറുങ്ങിയ ഹൃദയത്തിൻ്റെ ഉടമയായി തീർന്നുകൊണ്ട് കർത്താവിൻ്റെ ആ സാമീപ്യം അനുഭവിച്ച് കൂടുതൽ വിശുദ്ധിയുള്ളവരായി മാറാം. അതിനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.